ലോകം മധ്യകാലഘട്ടം. നാടുവാഴിത്തം ഉത്ഭവിച്ചത് എവിടെയാണ്?
യൂറോപ്പിൽ.
മധ്യകാലത്തിലെ പഠനഭാഷ?
ലാറ്റിൻ.
പുരാതന കാലഘട്ടത്തിന്റെ അവസാനവും നൂതന കാലഘട്ടത്തിന്റെ തുടക്കവും കുറിച്ചത് എന്താണ്?
റോമാ സാമ്രാജ്യത്തിന്റെ അധപ്പതനം.
മധ്യകാലഘട്ടത്തിലെ കെട്ടിട നിർമ്മാണ ശൈലിയുടെ ഏറ്റവും നല്ല ദൃഷ്ടാന്തങ്ങൾ?
പള്ളികൾ.
മധ്യകാലഘട്ടത്തിൽ the queen of science എന്ന് വിളിക്കപ്പെട്ട വിഷയമേതാണ്?
ദൈവശാസ്ത്രം.
മധ്യകാലഘട്ടത്തിൽ വളരെ മുന്നേറിയ നാഗരികത?
അറബ്.
മധ്യകാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മൂന്ന് വ്യത്യസ്ത തരം സംഘടിത സംഘങ്ങൾ ഏതൊക്കെ?
ശില്പി, സന്യാസി, വ്യാപാരി.
മധ്യകാലഘട്ടത്തിൽ ജന്മിത്ത സമൂഹത്തിന്റെ അവകാശത്തിന്റെ ഉറവിടം എന്തായിരുന്നു?
ഭൂമി.
ജന്മിത്ത സമൂഹത്തിന്റെ അടിത്തറ പാകിയത് ആര്?
അടിമകൾ.
ജന്മിത്ത വ്യവസ്ഥിതിയിൽ ഭൂമി സ്വന്തമായി വെച്ചിരുന്നവർ ഏതു പേരിൽ അറിയപ്പെട്ടിരുന്നു?
കുടിയാന്മാർ.
ക്രിസ്ത്യൻ സംഘടനയുടെ വികസനം ഏറ്റവും കൂടുതൽ ഉണ്ടായത് എന്നാണ്?
മധ്യകാലഘട്ടത്തിൽ.
സന്യാസിമാരുടെ ആഡംബരത്തിനും അലസതയ്ക്കുമെതിരെ കുരിശുയുദ്ധം നടത്തിയത് ആര്?
Saint Bernard.
ചൈനയുടെ രണ്ടാമത്തെ മഹത്തായ കാലഘട്ടം എന്ന് വിളിക്കുന്നത് ഏത് രാജവംശത്തിന്റെ ഭരണത്തെയാണ്?
ടാങ്കിന്റെ.
വ്യാവസായിക വികസനം ഏഷ്യയിൽ ഏത് രാജ്യത്താണ് ആദ്യം നടപ്പിൽ വന്നത്?
ജപ്പാനിൽ.
8-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ജപ്പാന്റെ തലസ്ഥാനം ഏതായിരുന്നു?
നാറ.
മധ്യകാലഘട്ടത്തിൽ ജന്മിയിൽ നിന്ന് അടിയാൻ സ്വന്തമാക്കിയ വസ്തു ഏത് പേരിൽ അറിയപ്പെട്ടിരുന്നു?
പാട്ടവസ്തു.
മക്കയിലെ വിശുദ്ധ ദേവാലയം നിർമ്മിച്ചതാരാണ്?
പ്രവാചകനായ ഇബ്രാഹിം.
മുഹമ്മദ് നബിയുടെ ആദ്യത്തെ 3 പിൻഗാമികൾ ഭരണം നടത്തുന്ന കാലത്ത് അറബ് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഏതായിരുന്നു?
മദീന.
ചൈനയിൽ സംഘ് രാജവംശത്തിന്റെ ഭരണം പിന്തുടർന്നതാരാണ്?
മംഗോളിയർ.
കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയത്?
തുർക്കികൾ.
തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തപ്പോൾ അവസാനിച്ച സാമ്രാജ്യം?
ബൈസാന്റിൻ സാമ്രാജ്യം.
മധ്യകാലഘട്ടത്തിൽ ജപ്പാൻകാർ സംഭാവന ചെയ്ത പുതിയ ഇനം കവിതയുടെ പേര്?
ഹൈക്കു.
മധ്യകാലഘട്ടത്തിൽ പട്ടണങ്ങളുടെ വളർച്ച ഉണ്ടായതെങ്ങനെ?
വ്യവസായങ്ങളുടെ അഭിവൃദ്ധിയിലൂടെ.
മധ്യകാലഘട്ടത്തിൽ വ്യവസായങ്ങളുടെ അഭിവൃദ്ധി ഏതിന്റെ ഉപയോഗത്തിൽ വർധനവുണ്ടാക്കി?
പണത്തിന്റെ.
AD 960 ചൈനയിൽ അധികാരത്തിൽ വന്ന രാജവംശം?
സംഘ് രാജവംശം.
ക്രിസ്ത്യാനികളുടെ സംസ്കാര കേന്ദ്രമായി മധ്യകാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നത്?
കോൺസ്റ്റാന്റിനോപ്പിൾ.
വെടിമരുന്ന് കണ്ടുപിടിച്ചതാര്?
ചൈനക്കാർ.
ജപ്പാന്റെ തലസ്ഥാനം നാറായിൽ നിന്നും കയോട്ടോയിലേക്ക് മാറ്റിയ കാലഘട്ടം?
8-ാം നൂറ്റാണ്ട്.
കറുത്ത കാലഘട്ടം അവസാനിച്ചതായി കണക്കുകൂട്ടുന്നതെന്ന്?
AD 1453.
മധ്യകാലഘട്ടത്തിൽ തുടങ്ങിയ ആദ്യത്തെ സർവകലാശാല എവിടെയായിരുന്നു?
പാരീസിൽ.
ലോകം മധ്യകാലഘട്ടം. നാടുവാഴിത്തം ഉത്ഭവിച്ചത് എവിടെയാണ്?
യൂറോപ്പിൽ.
മധ്യകാല